ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് അടുത്തതായി ശ്രീരാമചന്ദ്ര ചരിതത്തിലേക്ക് കടക്കാം. വാൽമീകി രാമായണത്തിലെ ബാലകാണ്ഡത്തിലെ ശ്രീരാമചരിതത്തിലേക്ക് കടക്കാം. തപ സ്വാധ്യായാദികളിൽ ഏറ്റവും നിഷ്ഠയുള്ളവനും മഹാവിഘ്നനും ശ്രീരാമ നാമജപം കൊണ്ട് ദിവ്യബ്രഹ്മ ഋഷിവര്യനുമായ ഭഗവാൻ വാൽമീകി അത്യുഗ്ര തപോനിഷ്ഠാനങ്ങളിൽ തൽപരനും വാഗ്വിജ്ഞന്മാരിൽ അഗ്രഗണ്യനുമായ ദേവർഷി നാരദനോട് ഒരിക്കൽ ചോദിച്ചു: മാമുനീന്ദ്ര, ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്നവരിൽ സൽഗുണങ്ങളെല്ലാം ഒത്തുചേർന്നിട്ട് ആരെങ്കിലും ഉണ്ടോ? ധൈര്യം, വീര്യം, കൃതജ്ഞത, ധർമ്മജ്ഞാനം, സത്യം, വ്രതനിയമാദികളിൽ അചഞ്ചല നിശ്ചയം, ഉത്തമ ജീവിതചര്യയിൽ ആസക്തി, സർവ്വജീവജാലങ്ങളിലും കാരുണ്യം, അപാരവിജ്ഞാനം, സൽക്കാര്യങ്ങൾ എന്തും ചെയ്യുവാനുള്ള കെൽപ്പ്, ഏതൊരുവൻ്റെയും കണ്ണിന് ആനന്ദം ഏകത്തക്ക മനോഹാരിത്വം, ആത്മപ്രഭാവം, കോപാദിഭാവങ്ങളെ ഒതുക്കുവാനുള്ള കഴിവും അസൂയ തുടങ്ങിയ ദുർഗുണങ്ങൾ ഇല്ലായ്മ, ശ്രീ, ക്ഷമ, ക്രോധാവിഷ്ടനായി ആയുധമെടുത്താൽ അമരന്മാർ കൂടി ഭയപ്പെടത്തക്ക മഹാരഥത്വം മുതലായവയെല്ലാം ഒത്തുചേർന്ന മാനവനെപ്പറ്റി കേൾക്കുവാൻ ആഗ്രഹം വളരെയുണ്ട്. മർത്യവംശത്തിൽ ഇത്തരത്തിലുള്ളൊരു വ്യക്തിയുണ്ടെങ്കിൽ അറിയുവാനുള്ള കഴിവ് മഹർഷീന്ദ്രനായ അവിടുത്തേക്കല്ലാതെ മറ്റാർക്കുണ്ട്? മൂന്ന് ലോകങ്ങളിലും യഥേഷ്ടം അനേകം പ്രാവശ്യം സഞ്ചരിച്ച ദേവർഷി നാരദൻ വാൽമീകി ബ്രഹ്മർഷിയുടെ വാക്കുകൾ കേട്ട് അതിസന്തുഷ്ടനായി കേട്ടാലും എന്നിങ്ങനെ തുടർന്നു. ഇത്രമാത്രം ഉത്തമ ഗുണങ്ങൾ ഒത്ത ഒരു മനുഷ്യൻ വളരെ വളരെ വിരളനാണ്. അങ്ങയാൽ സ്തുതിക്കപ്പെട്ടവ അത്രമാത്രം ശ്രേഷ്ഠതരങ്ങൾ ആണല്ലോ. എൻ്റെ ഓർമ്മയിൽ ഇത്തരം സൽഗുണങ്ങളെല്ലാം ഒത്തുചേർന്ന ഒരു വ്യക്തിയെ മാത്രമേ കാണുന്നു. ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ച ലോകപ്രശസ്തനായ ശ്രീരാമചന്ദ്രൻ. മനോനിയന്ത്രണം ചെയ്ത് അദ്ദേഹം ധൈര്യം, വീര്യം, പൗരുഷം എന്നിവയുടെ ഇരിപ്പിടമാണ്. വാഗ്മിയായ ശ്രീരാമൻ മഹാബുദ്ധിമാനും നീതികളെല്ലാം അറിയുന്നവനും ശ്രീമാനും ശത്രുനാശകനും ആകുന്നു. വിസ്തൃതമായ നെറ്റിത്തടം, നീണ്ടതും വികസിച്ചതുമായ കണ്ണുകൾ, ഉയർന്ന തോൾ, നീണ്ട് ഉരുണ്ട കൈകൾ, ഒത്ത ഉയരം, വണ്ണം, ലക്ഷണങ്ങൾ ഒത്ത അവയവങ്ങൾ, ശ്രീ ആർന്ന നടത്തം, വിശാലമായ മാറിടം, അജയ്യമായ പരാക്രമം, മനോഹര വർണ്ണം ഇവയെല്ലാം ആ മഹാപുരുഷനിൽ ഉള്ളവയാണ്.
ശുഭലക്ഷണങ്ങളോടുകൂടിയ അംഗപ്രത്യംഗങ്ങൾ ഒത്ത ആ പ്രതാപി ധർമ്മജ്ഞനും സത്യസന്ധനും പ്രജകളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ സശ്രദ്ധം നോക്കുന്നവനും അനശ്വര യശസ്സ് ആർജിച്ചവനും വിജ്ഞാനപാരഗതനും ദേവദേവനുമായ വിധാതാവിന് തുല്യം ശ്രീമാനും സത്യയുദ്ധപ്രിയനും ശത്രുക്കളുടെ അന്തകനുമാകുന്നു. സകല ജീവലോകങ്ങളുടെയും രക്ഷകൻ, ധർമ്മത്തെ പരിരക്ഷിക്കുന്നവൻ, സ്വധർമ്മത്തെയും സ്വജനത്തെയും ശാസിക്കുന്നവൻ, വേദവേദാംഗങ്ങളെല്ലാം അറിയുന്നവൻ, സർവശാസ്ത്രങ്ങളുടെയും മറുകര കണ്ടവൻ, വില്ലെടുത്തവരിൽ അദ്വിതീയൻ, അതിബുദ്ധിയും അമേയ പ്രതിഭയും ഒത്തവൻ, സർവലോകത്തിനും പ്രിയമേകുന്നവൻ, ഒരിക്കലും ക്ഷീണം തട്ടാത്ത ആത്മചൈതന്യമാർന്നവൻ, സച്ചരിത വിചക്ഷണൻ, നദികൾക്ക് സമുദ്രം പോലെ സജ്ജനങ്ങൾക്ക് ആശ്രയം ആയിട്ടുള്ളവൻ, ഏതൊരുവനെയും തുല്യമായി കാണത്തക്ക പുരുഷോത്തമൻ, ഏതൊരു ജീവിക്കും ദർശനമാത്രയിൽ തന്നെ പ്രിയമേകുന്നവൻ, ഇങ്ങനെ സർവഗുണ സമ്പന്നനാണ് കൗസല്യാനന്ദനായ രഘുവരതിലകൻ. ഗാംഭീര്യത്തിൽ സാഗരവും ധൈര്യത്തിൽ ഹിമവാനും വീര്യത്തിൽ വിഷ്ണുവും സൗന്ദര്യത്തിൽ പൂന്തിങ്കളും ക്രോധത്തിൽ കാലാഗ്നിയും ക്ഷമയിൽ ഭൂമിയും ദാനത്തിൽ ധനനാഥൻ കുബേരനും സത്യത്തിൽ തത്തുല്യധർമ്മവും ശ്രീരാമചന്ദ്രന് സദൃശമായി പറയാം. ദശരഥ മഹാരാജാവിൻ്റെ സീമന്തപുത്രനായ ആ ഗുണസമ്പന്നനെ പ്രജാഹിതം അറിഞ്ഞ് യുവരാജാവായി അഭിഷേകം ചെയ്യുവാൻ നിശ്ചയിച്ചു. നാട്ടുകാരുടെ അഭിവൃദ്ധിയിലും ആനന്ദത്തിലും ആഗ്രഹമുള്ള മഹീപതി പട്ടാഭിഷേകത്തിനുള്ള സംഭാരങ്ങളെല്ലാം പെട്ടെന്ന് ഒരുക്കി. മന്നൻ ദശരഥന്റെ പ്രിയപത്നി കൈകേയി അവയെല്ലാം കണ്ടപ്പോൾ പണ്ട് ലഭിച്ചിരുന്നതും ഭർത്താവിൽ തന്നെ ന്യാസമായി ഏൽപ്പിച്ചിരുന്നതുമായ വരങ്ങളെ യാചിച്ചു. ശ്രീരാമനെ വനത്തിലേക്ക് പറഞ്ഞയക്കുവാനും സ്വപുത്രനായ ഭരതനെ യുവരാജാവാക്കുവാനുമായിരുന്നു അഭ്യർത്ഥിച്ചത്. ധർമ്മപാശബന്ധിതനായ ദശരഥൻ സത്യവചനത്തെ പരിരക്ഷിക്കുന്നതിൽ സുസ്ഥിരനാകയാൽ പ്രിയസുതനെ പറഞ്ഞയച്ചു. കൈകേയിക്ക് പ്രിയമേകുന്ന പിതൃനിർദ്ദേശമനുസരിച്ച് പ്രതിജ്ഞയെ സംരക്ഷിക്കുന്നതിൽ സുസ്ഥിരനായ ആ മഹാവീരൻ വനത്തിലേക്ക് പുറപ്പെട്ടു. സുമിത്രാനന്ദവർദ്ധകനും സഹോദരസ്നേഹത്താൽ വിനയസമ്പന്നനും ഏറ്റവും പ്രിയനുമായ ലക്ഷ്മണൻ ജ്യേഷ്ഠനെ അനുഗമിച്ചു. ശ്രീരാമൻ പ്രാണാധിക പ്രിയപത്നിയും ഭരരഹിതാനുവർത്തിയും ജനകരാജർഷി വംശത്തിൽ ദേവമായയെപ്പോലെ സംഭൂതയും സർവലക്ഷണസമ്പന്നയും നാരീരത്നവധുക്കളിൽ ഉത്തമോത്തമയുമായ സീതാദേവിയാകട്ടെ ചന്ദ്രനെ രോഹിണി നക്ഷത്രം പോലെ പിന്തുടർന്നു. പിതാവായ ദശരഥനാലും പൗരന്മാരാലും അല്പദൂരം അനുഗമനം ചെയ്യപ്പെട്ട കുമാരൻ ഗംഗാതീരത്തിലുള്ള ശൃംഗിവേരപുരത്തിൽ എത്തി സാരഥിയെ പിന്മടക്കി നിഷാദരാജാവായ ഗുഹനെ സമീപിച്ചു. ആ ധർമ്മസ്വരൂപി സീതാ ലക്ഷ്മണന്മാരാൽ അനുഗതനായി ഗംഗാനദിയെ കടന്ന് വനത്തിൽ നിന്നു വീണ്ടും വനത്തിലേക്ക് യാത്ര തുടർന്നു. ഭരദ്വാജ മുനീന്ദ്ര നിർദ്ദേശമനുസരിച്ച് ചിത്രകൂടത്തിൽ പാർപ്പു തുടങ്ങി. ദേവഗന്ധർവ തുല്യരായ ആ മൂന്ന് പേർ അഭിരാമമായ ചിത്രകൂട പർവ്വതപ്രാന്തത്തിൽ സസുഖം വസിച്ചു. ആ കാലത്ത് പുത്രവിയോഗാദിയിൽ ദശരഥ മഹാരാജാവ് ദിവംഗതനായി. സുതനെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് രാജാവ് മൃതനായപ്പോൾ ബ്രഹ്മർഷി വസിഷ്ഠൻ തുടങ്ങിയ ദ്വിജവര്യന്മാർ രാജഭരണത്തിന് ഭരതനെ നിയോഗിച്ചുവെങ്കിലും മഹാശക്തനായ കുമാരൻ യുവരാജസ്ഥാനം നിരസിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം അഗ്രജനെ പ്രസാദിപ്പിക്കുവാൻ ഘോരാരണ്യത്തിലേക്ക് പോയി. സത്യപരാക്രമിയായ ശ്രീരാമചന്ദ്ര സവിധത്തിൽ ചെന്നു. അവിടുന്നാണ് യഥാർത്ഥ രാജാവ്. ധർമ്മജ്ഞനായ ജ്യേഷ്ഠൻ ആ സ്ഥാനം സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചു. അതിമഹത്തായ യശസ് സമാർജിച്ചവനും പരമോദാരനും മഹാബലവാനും സുകുമാരനുമായ ദശരഥിയാകട്ടെ പിതൃവചനത്തെ മാനിച്ച് രാജ്യത്തെ നിരാകരിച്ച് സ്വപാദങ്ങളിൽ രാജ്യത്തെ ന്യാസമാക്കി വെച്ച് അഗ്രജൻ അനുജനെ അയോധ്യയിലേക്ക് പറഞ്ഞയച്ചു. ആഗ്രഹം സഫലമായില്ലെങ്കിലും ശ്രീരാമപാദുകങ്ങളെ സാഷ്ടാംഗ പ്രണാമത്തോടെ സ്വീകരിച്ച ഭരതൻ നന്ദിഗ്രാമത്തിൽ അഗ്രജ ആഗമനവും പ്രതീക്ഷിച്ച് രാജ്യരക്ഷയും ചെയ്ത് മുനിവൃത്തിയിൽ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.